എന്നാ പിന്നെ അവന്റെ അധോഗതിയായിരിക്കും. നീ കക്കുവാടാ. എന്താണ്? ആരാണ്?
എന്ത് ജോലി വേണമെങ്കിലും ചെയ്യും.
അതിന് ഞാനെന്ത് വേണം?
വിറക് വെട്ടും, വെള്ളം കോരും, പാത്രം കഴുകും, അടിച്ചു വാരും, തുടയ്ക്കും, എല്ലാം ചെയ്യും.
ചെയ്തോ, അതിനെന്താണ്?
പാവങ്ങളോട് കരുണ കാണിക്കുന്ന താത്തയാണ് ഇവിടെ ഉള്ളത് എന്ന് എല്ലാരും പറഞ്ഞു വരുന്ന വഴിക്ക്.
ആ പറഞ്ഞത് ഞങ്ങളെ പറ്റിയിട്ടായിരിക്കില്ല, നിങ്ങക്ക് വീടും മാറിയതാണ്.
കുട്ടി, ഞാനൊരു പാവമാണ്.
കണ്ടിട്ട് ഒരു കള്ളനെ പോലെ തോന്നുന്നുണ്ടല്ലോ.
അയ്യോ, അത് മുടി വെട്ടാത്തത് കൊണ്ടാണ് കുട്ടി.
നിങ്ങളൊന്ന് പോയി, ഇവിടെ വേറെ പണിയുണ്ട് എനിക്ക്. ഇവിടെ ഇപ്പൊ ജോലിക്ക് ആരെയും വേണ്ട. ആരാ അവിടെ? നിങ്ങളോട് പോകാനല്ലേ പറഞ്ഞത്?
നമസ്കാരം ഉമ്മ.
നീ ഏതാ?
ഞാൻ എന്തെങ്കിലും പണിയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് ഉമ്മ. എന്തെങ്കിലും ഒരു പണി തന്ന് സഹായിക്കണം.
ആ, എന്നാ അടുക്കള ഭാഗത്തേക്ക് വാ.
ആ.
ഇതിൽ കൂടെ അല്ലടാ, കരിമ്പുറത്ത് കൂടെ വാ. ആരാണ് എന്താണെന്ന് അറിയാണ്ട് ഇങ്ങനെ ആരെയും വീട്ടിൽ കയറ്റണ്ടമ്മ. അത് പറയാൻ നീ ആരാണ്? എടാ, വായി പൊളിച്ച് നിൽക്കണ്ട, അപ്പുറത്ത് കൂടെ വാടാ.
ആ.
ഉമ്മ നിക്ക്, എനിക്ക് എന്തെങ്കിലും ഈ വീട്ടിൽ അധികാരം ഉണ്ടോ എന്ന് എനിക്ക് ഇപ്പൊ അറിയണം. നിക്ക്, എനിക്ക് വരട്ടെ, ഞാൻ ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അതിന് അവൻ വരണമെന്നില്ല, ഞാൻ തന്നെ പറയാ, നിനക്ക് ഈ വീട്ടിൽ അധികാരവുമില്ല, ഒന്നുമില്ല. അപ്പുറത്ത് കൂടെ വാടാ.
ഓ.
അതെ, കറണ്ട് പോയിരിക്കുകയാണ്, പൈപ്പിൽ തീരെ വെള്ളമില്ല, ഒന്ന് ടാങ്ക് നിറയ്ക്കണം.
ഞാനാ?
പിന്നെ ഞാനാ?
ആ ടെറസിന്റെ മേലെയുള്ള ടാങ്കിൽ ഞാൻ വെള്ളം നിറയ്ക്കണല്ലേ?
ഇങ്ങനെ സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, പൈപ്പിൽ തീരെ വെള്ളമില്ല, വേഗം വേണം. എടാ, വെറുതെ കുത്തിയിരുന്ന് ശമ്പളം വാങ്ങാന്നാണോ നിന്റെ വിചാരം? വെട്ടടാ വിറക്.
മനുഷ്യനിവിടെ ശ്വാസം മുട്ടിയിട്ട് വയ്യ, ഇത്തിരി വിശ്രമിക്കട്ടെ.
നിനക്ക് വിശ്രമിക്കാനാണെങ്കിൽ നീ എവിടെയെങ്കിലും ടൂർ പോടാ. പണിയെടുക്കാൻ വന്നാ പണിയെടുക്കണം, അല്ലാതെ വെറുതെ ഇങ്ങനെ കുത്തിയിരുന്ന കൂലി തരൂല. എല്ല് മുറിയെ പണി ചെയ്ത പല്ല് മുറിയെ തിന്നാന്നാണ്. നിന്റെ എല്ല് തവിട് പൊടിയായാലും കുഴപ്പമില്ല, ഞാൻ നിന്നെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. വെട്ടടാ വിറക്, വെട്ട്.
അതൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ടിതാ ഇതും കൂടി തിരുമ്പ് വെയില് പോകുമ്പത്തിന്.
അതും ഞാൻ തന്നെ ചെയ്യണ?
പിന്നെ നീ അല്ലാണ്ട് നീ വേറെ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
അല്ല, നിങ്ങൾ ഇത്ര നേരമായിട്ട് വെള്ളം നിറച്ചില്ലേ?
അവനിവിടെ വേറെ പണിയുണ്ട്. അത് ശരി, അപ്പൊ അടുക്കളയിൽ ഒരു തുള്ളി വെള്ളമില്ല, അപ്പൊ ഞാനെന്ത് ചെയ്യും? തന്നെ തന്നെ അങ്ങോട്ട് കോരണം. നീ വിറക് വെട്ടടാ.
ഓ.
ഞാൻ നിർത്തിയ പണിക്കാരനാണ്, ഞാൻ പറഞ്ഞത് കേട്ടാ മതി. അങ്ങനെ ഒരുത്തി ആളാവണ്ട. ആര് നിർത്തിയാലും എന്റെയൊക്കെയല്ലേ ഇയാൾക്ക് ശമ്പളം കൊടുക്കണത്. എന്റെ മകനായതിനു ശേഷമല്ലേ നിന്റെ ഭർത്താവായത് അവൻ. നോക്കി നിക്കാണ്ട് വെട്ടടാ. ഓ അതെ, നിങ്ങളോടാ പറഞ്ഞു വെള്ളം നിറയ്ക്കാൻ.
എന്തൊരു കഷ്ടമാണത്.
നോക്കി നിക്കാണ്ട് വെട്ടടാ. എനിക്കൊരു കുഴപ്പമില്ല, എല്ലാരും ഉണ്ണാൻ അങ്ങോട്ട് വരും, എടുത്തു വെച്ച് തരാം. ഞാൻ പറഞ്ഞത് മാത്രം നീ കേട്ടാ മതി. ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ ഇനി വൈകണ്ട. വെട്ടിക്കോ വെട്ടിക്കോ, എന്നിട്ട് വേഗം ഇത് തിരുമ്പ്, എന്നിട്ട് ടാങ്കിൽ വെള്ളം നിറയ്ക്ക്.
ഏത് നേരത്താണ്, കഷ്ടകാലം പിടിച്ച നേരത്താണ് തോന്നുന്നു ഇങ്ങോട്ട് വരാൻ തോന്നിയത്. അമ്മ, ഇതാരാ പുതിയ ആള്?
ആ, ഇത് പുതിയ പണിക്ക് വന്ന ആളാണ്. അത്യാവശ്യം എല്ലാ പണിയൊക്കെ ചെയ്യണൊക്കെ ഉണ്ട്. തുടക്കടാ നേരെ.
ഒരുത്തനെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. എന്തെങ്കിലുമൊക്കെ കട്ടിട്ട് പോകും. ഇന്നത്തെ കാലം അങ്ങനെയാണ്, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല.
എന്നാ പിന്നെ അവന്റെ അധോഗതിയായിരിക്കും.
ആരാണ്, എന്താണ്, എവിടെ നിന്നാണെന്ന് നോക്കി അറിയാണ്ടാണോ നിങ്ങൾ നിർത്തിയത്? എന്നോടും കൂടി ഒന്നും ചോദിച്ചില്ലല്ലോ നിങ്ങൾ. എന്തെങ്കിലുമൊക്കെ ആവും, എനിക്കൊന്നും അറിയില്ല. ഞാൻ പോണു.
നീ കക്കുവടാ.
അയ്യോ, എന്താണിത്? ഒരു സമാധാനം തരില്ലേ പണി ചെയ്യാന്? ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ പോവാണ്. ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, ഞാൻ പോവാണ്. എനിക്ക് നിങ്ങളുടെ പണിയും വേണ്ട, ഒന്നും വേണ്ട. എന്താണിത്? മനുഷ്യന്റെ ജീവനല്ലേ വലുത്?
ഒരു വീട്ടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരുടെ അതിൻ്റെ ഫുള്ള് ദേഷ്യം തീർക്കുന്നത് ഒന്നെങ്കിൽ വരുന്ന ആൾക്കാരിനോടും അല്ലെങ്കിലോ ഗസ്റ്റായിട്ട് വരുന്ന ആൾക്കാർ, അല്ലെങ്കിലോ പണിക്ക് വരുന്ന ആൾക്കാർ, ഇവരുടെ മേലെയായിരിക്കും അവരുടെ ദേഷ്യം ഫുള്ളും വാശിയൊക്കെ തീർക്കുന്നുണ്ടാവുക. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ വീട്ടിലത്തെ ഫാമിലി മാറ്റേഴ്സൊക്കെ നമ്മുടെ ആ ഫാമിലിക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കണം. പുറത്തുനിന്ന് വരുന്നവരെന്ത് വേഷവും പാവങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. Thank you, thank you for watching. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you.